പുല്ലും ചണ്ടിയും നിറഞ്ഞ് ഉപയോഗശൂന്യമായ ഏനാംകുളം വൃത്തിയാക്കി മൂവർ സംഘം മാതൃകയായി. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ ഒരേക്കർ വിസ്തൃതിയിലുള്ള കുളമാണ് ഏനാമാക്കൽ തൈക്കാട്ടിൽ ജോസഫ് ആറ്റ്ലി, ലിജോ ചെറുവത്തൂർ, ജോസ് ചെറുവത്തൂർ എന്നിവരുടെ കഠിന പരിശ്രമത്തിൽ ഉപയോഗപ്രദമാക്കി മാറ്റിയത്. ഏനാംകുളത്തോട് പഞ്ചായത്ത് അധികൃതർ കാണിക്കുന്ന അവഗണനയിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. പലതവണ നാട്ടുകാർ ഗ്രാമസഭ വഴിയും വാർഡ് മെമ്പറോട് നേരിട്ടും പരാതിപ്പെട്ടെങ്കിലും പൊതുകുളം വൃത്തിയാക്കാൻ നടപടിയുണ്ടായില്ല. കുളത്തിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി മാധ്യമങ്ങൾ വാർത്തയും നൽകിയിരുന്നു. വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും പലതവണ പ്രതിഷേധ സമരങ്ങൾ നടത്തിയെങ്കിലും ഭരണാധികാരികൾ തിരിഞ്ഞുനോക്കിയില്ല. മുൻപ് ഏനാമാവ് പള്ളിയുടെ കൈവശമായിരുന്ന കുളം നവീകരണത്തിനും വികസനത്തിനുമായി വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 2 മണിക്കൂറോളം സമയം ജോസഫ് ആറ്റ്ലിയും സംഘവും കുളത്തിൽ നിന്ന് ചണ്ടിയും പായലും മാലിന്യങ്ങളും നീക്കം ചെയ്യും. ഏകദേശം 2 മാസത്തെ കഠിന പരിശ്രമത്തിനൊടുവിലാണ് കുളം വൃത്തിയായത്. വേനൽ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കുളം വൃത്തിയാക്കി പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കണമെന്ന ആഗ്രഹമാണ് പ്രേരണയെന്ന് ജോസഫ് ആറ്റ്ലി പറഞ്ഞു.
ഇത് വെങ്കിടങ്ങ് പഞ്ചായത്തിലെ 10-ാം വാർഡിലെ വെങ്കിടങ്ങ് പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ല വാട്ടർ സോഴ്സായിട്ടുള്ള ഏനാക്കുളമാണ്. ഇതിൻ്റെ അവസ്ഥ എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം മുന്നേ TCBയിൽ വന്നിരുന്നു. ആ അവസ്ഥ കണ്ടപ്പോൾ ഈ അന്ന് എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരോടൊക്കെ പറഞ്ഞു നോക്കി നമ്മൾ. അപ്പോൾ അവർ പറഞ്ഞ് പ്രതിഷേധിക്കാം, അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, നമ്മൾ ഇനി വരുന്നത് വേനൽക്കാലാണ്, അപ്പോൾ ഈ നല്ല വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്യാമെന്നൊരു ചെറിയൊരു ആശയം ഞങ്ങളുടെ മനസ്സിലുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നുള്ള 2-3 പേരുമായിട്ട് സംസാരിച്ചു. ഒരു ലിജോ ജോസ് ഏട്ടനോടൊക്കെ സംസാരിച്ചപ്പോൾ നമുക്കതിന് ചെയ്യാവുന്നൊരു ആശയം വന്നു. അങ്ങനെ ഞങ്ങളെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് സമയം ഞങ്ങൾ ഉപയോഗിക്കില്ല, 1 മണിക്കൂർ എക്സസൈസ് എന്ന രീതിയിൽ ഞങ്ങൾ ചെയ്ത് ഇതിപ്പോൾ ഏകദേശം 99% കഴിഞ്ഞെന്ന് പറയും. ഇപ്പോൾ ഇന്നോ നാളെ ഞങ്ങൾ മുഴുവനായി തീർക്കും. അപ്പോൾ ഇത് പഞ്ചായത്ത് വലിയ പദ്ധതി ഇട്ടുള്ളതാണ്. ഇതിന് 17 ലക്ഷത്തിൻ്റെ പദ്ധതി ഇട്ടുള്ളത്. അതായത് അവിടെ ഒരു കഷ്ടി 15 മീറ്റർ തുണ്ട് കെട്ടാനും പിന്നെ ഈ കുളം വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ടാണ് ഇതിട്ടുള്ളത്. എന്നാൽ പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതിങ്ങനെ കിടക്കുക, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് അപ്പോൾ എലക്ഷൻ വരണു, എലക്ഷൻ കഴിഞ്ഞ് പിന്നെ പുതിയ ഭരണസമിതി വരണു, ആ സമിതിയും തീരുമാനിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത് തൽക്കാലത്തേക്ക് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന് പറഞ്ഞു 17 ലക്ഷത്തിൻ്റെ പ്രൊജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ചെയ്യില്ല, അടുത്ത ഭരണസമിതി ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഇത്, നമ്മളെ ചെറിയൊരു പ്രയത്നം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുളങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ നാട്ടുകാരൊക്കെ സംഘടിച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാം. അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ജലസ്രോതസ്സാണ്. നമുക്ക് ഇന്നത്തെ കാലത്തുള്ള പ്രശ്നം, നമുക്കറിയാം പല സ്ഥലങ്ങളിലും ഒരുപാട് കുളങ്ങളൊക്കെ ഉണ്ടായിരുന്ന നാടാണത്. നമുക്കറിയാം കുളം കഴിഞ്ഞ് തോട്, കുളം ഇങ്ങനെ ഇന്നിപ്പോൾ ഒക്കെ എല്ലാവരും തൂർത്ത് ഇതായി. അപ്പോൾ നമ്മുടെ ജലത്തിൻ്റെ സമൃദ്ധി കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ വരും തലമുറ വെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനൊക്കെ ആയിട്ടൊരു മറ്റുള്ളവർക്ക് മാതൃകയാവട്ടെ എന്ന് വെച്ച് തുടങ്ങിയതാണ്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ ചെറിയൊരു കയറും മുളയൊക്കെ തുടങ്ങി. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് സക്സസ് ആക്കാൻ സാധിച്ചു.
ഏനാമാവിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് കടുത്ത വേനലിൽ കുളിക്കാനും അലക്കാനുമായി കുളത്തിനെ ആശ്രയിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾ നീന്തൽ പരിശീലനത്തിന് ഉപയോഗപ്പെടുത്തിയിരുന്നതും ഈ കുളമായിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വഴി ഏനാംകുളത്തിന്റെ നവീകരണത്തിനായി രണ്ട് ഘട്ടങ്ങളിലായി അരക്കോടി രൂപ ചെലവഴിച്ചിരുന്നു. കുളത്തിന്റെ വശങ്ങളിൽ ടൈൽ പാകി നടപ്പാതയും കൈവരിയും നിർമ്മിക്കുകയും തകർന്ന കടവ് പുനർനിർമ്മാണം നടത്തുകയും ചെയ്തു. എന്നാൽ ആവശ്യമായ തുടർ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഇല്ലാതിരുന്നതാണ് കുളം ഉപയോഗശൂന്യമാകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.